ഹലോ, തടി ഈടെ കൂടി, മുടി അല്പം ചുരുണ്ടു, പൊക്കം അല്പം കുറഞ്ഞു അല്ലേ?
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും. ഒറിജിനൽ ആൽഫിയെ ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ അങ്ങോട്ട് ചെന്നാട്ടെ, എല്ലാരും ഭാര്യയുടെ അടുത്ത് കാത്തിരിപ്പുണ്ട്.
തന്റെ മോളുണ്ടല്ലോ ആ ഏണി, അവളാരടോ? അവളാരെ വരട്ടുന്ന? സഹിക്കുന്നതിന്റെ ഒരു അതിരുണ്ട്. അവളുടെ നാക്ക് ഞാൻ ദൂരെ കളയും കേട്ടോ. അവൾ ആരാടോ? CBIയോ? അവളുടെ അമ്മയുടെ നായര്. കോൺഗ്രസ് കേട്ടോ, കോൺഗ്രസ് ഓർമ്മയുണ്ടല്ലോ, കോൺഗ്രസ് താൻ നോക്കിക്കോ. ഓ
അല്ല, ഇയാളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് കോണ്ടസ കോണ്ടസ എന്ന് പറയണത്?
നമ്മൾ ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലാറില്ലേ, അതിന് പകരം ഇവൻ കോണ്ടസ കോണ്ടസ എന്ന് പറയുന്നു.
ആ, അപ്പൊ കോണ്ടസ എന്ന് പറഞ്ഞ ദൈവമാണല്ലേ? ആ, അല്ലേ? ചോദിച്ചോട്ടെ, ഈ പുരാണത്തിൽ ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും?
പുരാണത്തിൽ ഈ കഥാപാത്രം പൂതനയുടെ അമ്മായിയമ്മയായിട്ട് വരും. പൂച്ചയ്ക്ക് എന്തടോ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം.
അതിലിവിടെ എവിടെയാ പൂച്ച?
പൂച്ചേനെ നിനക്ക് കാണണ? വെറുതെ അല്ല നിന്റെ കണക്കൊക്കെ തെറ്റണേ.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? ദേ എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ. നിന്റെ ഒരു കണക്ക് കൂട്ടല്.
കണക്ക് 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 ഈ പേപ്പർ.
എന്റെ മോൾ എന്നാ ഒന്ന് നടക്കുക എന്റെ ഡോക്ടറെ?
ഒന്ന് അനങ്ങിയാ ഞങ്ങൾ ഓടിച്ചു കാണിക്കില്ലേ? വെറുതെ കരഞ്ഞ് ആ കുട്ടിയെ കൂടുതൽ വിഷമിപ്പിക്കരുത്.
ചന്ദ്രയെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത എന്റെ കയ്യിലുണ്ട്.
എന്താ അത്?
ചന്ദ്രയുടെ ഒറിജിനൽ ആൽഫിയെ ലേഖ കണ്ടുപിടിച്ചു. ഇതാ
ഞാൻ നോക്കട്ടെ.
നിനക്കിത് ഇവിടുന്ന് കിട്ടി?
ചന്ദ്രയുടെ ഫ്ലാറ്റിൽ നിന്ന്. ബാക്കി ഫോട്ടോസ് നശിപ്പിച്ചിരുന്നു. ഇത് ഒളിച്ചു വെച്ചിരുന്നതുകൊണ്ട് നശിപ്പിച്ച ആൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ആരായത്?
ആൽഫി.
ആൽഫി. ആൽഫിയെ നേരത്തെ കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടോളൂ.
ഇത് നമ്മുടെ രാമേന്ദ്രനല്ലേ?
അതെ, ആ അമേരിക്കയിലുള്ള അമ്മുക്കുട്ടിയുടെ മോനെ. ഇവള് കണ്ടിട്ടില്ലല്ലോ.
അതെ, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്.
ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി വന്നിരുന്നപ്പോ ചന്ദ്ര കാണാൻ പോയില്ലേ? അപ്പ എടുത്ത ഫോട്ടോ ആവും. ചന്ദ്രയുടെ മുറച്ചെറുക്കനാ. പഠിച്ചതും വളർന്നതും ഒക്കെ അമേരിക്കയിലാ. രാമേന്ദ്രനെ കൊണ്ട് ഇവളെ കെട്ടിപ്പിക്കണമെന്ന് അവന് വലിയ ആഗ്രഹമായിരുന്നു.
അതെ, അപ്പോഴല്ലേ ഈ നസ്രാണി വന്ന് ഇവളുടെ മനസ്സിൽ ചേക്കേറിയത്. എന്നാലും ഇപ്പൊ എനിക്കിത് വിഷമമൊന്നുമില്ല കേട്ടോ.
ഞാനല്ലല്ലോ ആൽഫി, ഈ കാണുന്നതാണല്ലോ ആൽഫി. ഈ യുവക്കൊക്കെ ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാൻ ആരാ സ്കോളർഷിപ്പ് കൊടുത്തത്? ഇവളൊക്കെ ഡോക്ടറായുണ്ടല്ലോ, ഈ ബ്രെയിൻ ഓപ്പറേഷന് വരുന്നവരുടെ ഈ കിഡ്നി എടുത്ത് തല വെച്ച് കൊടുക്കും.
ഏയ് ഒന്നിക്കണേ ഒന്നിക്കണേ ഒന്നിക്കണേ. അതെ, ഈ ഒറിജിനൽ ആൽഫി എങ്ങനെ ഇരിക്കും? അവന്റെ മൂക്കിന്റെ അടിയിൽ രണ്ട് വലിയ കൊമ്പുണ്ടോ? അതോ തുമ്പിക്കൈയും വാലും ഒക്കെ വെച്ചിട്ട് ആനനെ പോലിരിക്കും? പറയടി, എന്ത് പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയുമെന്ന്. തല ഇത്തിരി താഴ്ത്തി തന്നാ നീ അതിന്റെ പുറത്ത് കയറി നിരങ്ങും അല്ലടി കോട്ടിമരം. പിന്നെ ഞാൻ ആരാണെന്നറിയാനുള്ള നിന്റെ ഈ എന്റെ പുറകിലുള്ള നടപ്പുണ്ടല്ലോ, വേണ്ട, അതങ്ങ് നിർത്തുന്നതാ നല്ലത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിലൊരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പറിക്കാൻ തെറ്റി പിള്ളേർക്ക് കൊടുക്കും. എന്റെ ശരിക്കുള്ള സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
എന്താ അവിടെ? ആരാ ആൽഫി ഇത്? എന്താ ഇയാള് പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആൽഫി അറിയോ ഇയാളെ?
ഇത് എവിടുത്തെ ഭാഷയാണ്? ഏതാ ഈ ഭൂതം?
എന്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് ബീരാനിക്ക. 1.25 ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാത്ത ക്ഷമ പറയാണ്. എനിക്കിപ്പോ വേണ്ട, എനിക്ക് ആവശ്യമില്ല.
അല്ല അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെ തന്നെ പറഞ്ഞ, അങ്ങനെ തന്നെ പറഞ്ഞ.
ഞാൻ ചോദിക്കാം, പറ, എന്നോട് പറ. ആ ആ ഏ
വല്ല മനസ്സിലായ? വല്ല മനസ്സിലായ?
നായിന്റെ മോനെ നാരേ
അല്ലല്ല, നായിന്റെ മോനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്ന അയാൾ ചോദിച്ചാ. അയാളുടെ വായിലിരിക്കണ വല്ലതും കേട്ടിട്ട് കാര്യമുണ്ടോ? വീരാനിക്കാ പണമാകുമ്പോ വരുമ്പോ നമുക്കെന്ത്? എനിക്കൊരു വിഷമമില്ല. അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ. മോളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് പണം പലിശയും ചേർത്ത് തരാന്നോ? അപ്പൊ മതി. ബീരാനിക്ക പോയി കിടക്ക്, പോയി കിടക്ക്, പ്ലീസ് പോയി കിടക്ക് ബീരാനിക്ക, പോയി കിടക്ക്. ഇക്ക തട്ടിപ്പോകുന്നതിന് മുമ്പ് ഈ നിക്കാഹ് ഞാൻ നടത്തും. നിക്കാഹ് നടത്തുന്നതിന് മുമ്പ് തട്ടിപ്പോകുന്നുള്ളതിന്റെ ആദ്യ ആദ്യ പേടി പേടി ഞാനാണെങ്കിൽ നടത്തും.
എന്താ എന്താ ബീരാനെ?
എന്റെ ഫ്രണ്ടിന്റെ മാമയാണ് മകളുടെ കല്യാണം നടത്തുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
മോടെ കല്യാണമൊക്കെ ഞങ്ങൾ നടത്തി തരാം.
ആ
ആരോ അടിച്ച് കവിളിലെ എല്ല് പൊട്ടി, ശരിയാകും, കുറച്ച് സമയമെടുക്കും.
പിന്നെ നൂറോ?
100 കോടി പുണ്യം കിട്ടുമെന്ന് പറയായിരുന്നു.
ഇയാളെ പിടിച്ച് പെട്ടിക്കിടത്ത് സ്ട്രാപ്പ് ചെയ്തിട്ടേക്കണം, എഴുന്നേക്കാൻ സമ്മതിക്കരുത്. നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ട്, കൊണ്ടുപോ.
നിക്കാഹൊക്കെ ഞങ്ങൾ നടത്തിക്കൊള്ളാം, ഞങ്ങൾ നടത്തിക്കോളാം. നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ പൊയ്ക്കോളി.
പന്നിന്റെ മോനോ?
പനിയുണ്ടാവും മാമ, മുറിവ് ഉണങ്ങുമ്പോ പൊയ്ക്കോളും. മോളുടെ നിക്കാഹ് ഞങ്ങൾ നടത്തിക്കോളാം.
മോളുടെ നിക്കാഹ് നടത്തി തരണം എന്നല്ലേ അയാൾ പറഞ്ഞത്?
അതെ, അതെങ്ങനെ മനസ്സിലായി?
ആ, പുതുതായിട്ട് പലതും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ ചിലതൊക്കെ മനസ്സിലായി വരണത് അല്ലേ?
ഓ,
ആ,
ഓരോന്ന് കാണുക. ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
നീ ഈ പാവത്തിന് 1.25 ലക്ഷം രൂപ പറ്റിച്ചു അല്ലേ?
ആ
ഏ,
നാട്ടിൽ നിന്ന് എഴുത്തു വന്നു. കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാണ്. ആ വർഗീസിനെ സോപ്പിട്ടാലേ കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ചെറ്റയ്ക്ക് ഇപ്പൊ ചന്ദ്ര ടീയുടെ അക്കൗണ്ട് കൂടെ വേണം. ഞാൻ MD അല്ലേ, ഇല്ലെന്ന് പറയാനൊക്കുമോ? രണ്ടും കൽപ്പിച്ച് ഞാനും കൊടുക്കാൻ പോവാണ്. അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് എൻ്റെത്. ആ 100 ആണെങ്കിൽ കണ്ടവൻ്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കുളം തോണ്ടുന്നുണ്ട്. താമസിയാതെ വർമ്മ സാറ് പിച്ചച്ചട്ടി എടുക്കും. ചന്ദ്ര കൈയടക്കി, ഡോക്ടർ മേനോൻ, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ഡോക്ടർ മേനോൻ, ചന്ദ്ര കൈയടക്കി, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ഡോക്ടർ മേനോൻ അവിടെ, ഡോക്ടർ, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈ അനങ്ങി.
ആ, ലിഫ്റ്റ് your hand. Chandrika കൈയൊന്ന് ഉയർത്താൻ ശ്രമിക്കൂ പ്ലീസ് പ്ലീസ്. ഏത് കൈയാ ഉയർത്തിയത്?
റൈറ്റ് ഹാൻഡ്, വലത്തെ കൈ.
Please please make an attempt at least.
മോളെ, ആ കൈ വീണ്ടും ഒന്ന് ഉയർത്താൻ നോക്കൂ പ്ലീസ് പ്ലീസ് ട്രൈ.
എപ്പോഴാ കൈ ഉയർത്തിയത്?
ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ
എന്ത് സംസാരിച്ചോണ്ടിരുന്നപ്പോഴാ കൈ പൊക്കിയത്?
അത് പിന്നെ ഈ ഞങ്ങൾ ഈ പഴയ കാര്യങ്ങൾ
ആ ആ ഹാ, എക്സാക്ട്ലി എന്താ പറഞ്ഞത്? ചന്ദ്രികയോട് ആൽഫി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് അത് പറയൂ.
വർമ്മ സാറ്
ആ, വർമ്മ സാറ് പറയൂ.
വർമ്മ സാറിന് എന്നെ എന്തിഷ്ടമാണ്, പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലാണ്, എൻ്റെ അച്ഛൻ പോലും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ എന്ന് പറഞ്ഞപ്പോഴാണ് കൈ പൊക്കിയത്.
എന്ന് പറഞ്ഞപ്പോഴല്ല, ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലൊരു പെണ്ണെ കിട്ടാൻ എന്ന് പറഞ്ഞപ്പോ കൈപൊക്കി.
ആ പിന്നെ ആ എന്ന് പറഞ്ഞപ്പോ കൈ പൊക്കി. എന്നിട്ട് കൈ പൊക്കിട്ട് ആ പൊക്കിട്ട് കവളത്ത് ആ എക്സലന്റ്.
എന്നിട്ട് കൈപൊക്കിയിട്ട് എൻ്റെ കവളത്ത് തൊട്ടു. ഓ,
അത് തന്നെ അവളോട് വീണ്ടും പറയൂ. കമോൺ ആൽഫി, അത് തന്നെ പറയൂ പറയൂ. ആ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യൂ, പറയൂ.
നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്.
നീ എത്രയെന്നാണോ പറഞ്ഞത്?
നീ ഞാൻ എത്ര എന്ന് പറഞ്ഞു, നീ എത്ര, രണ്ടും പറഞ്ഞു, അതും പറഞ്ഞു ഇതും പറഞ്ഞു.
അതല്ലേ പറഞ്ഞത്? നേരത്തെ പറഞ്ഞ പോലെ പറ. ചന്ദ്രിക നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ?
അതെ,
ആ
ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ. കൈപൊക്കൂ പ്ലീസ്. നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്. കൈപൊക്കൂ പ്ലീസ്. നീ എത്ര,
വർമ്മ സാറിനെ പറ്റി പറഞ്ഞില്ലേ, അത് പറയൂ.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
അതെന്താ അതെന്താന്ന്?
വർമ്മ സാറിനെ പറ്റി പറഞ്ഞപ്പോഴല്ലോ കൈപൊക്കിയത്. ഞാൻ എത്ര ഭാഗ്യവാനാണ്, നീ എത്ര ഭാഗ്യവാൻ എന്ന് പറഞ്ഞപ്പോഴല്ലേ കൈപൊക്കിയത്. അപ്പൊ അത് പറയുമ്പോഴല്ലേ കൈപൊക്കാൻ പറ്റുള്ളൂ. എന്നെങ്കിലും ഒന്ന് പറയൂ, കൈപൊക്കൂ പ്ലീസ്.
ഓക്കെ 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 ഓക്കെ, നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ പറ.
എന്ത് വേണമെങ്കിലും സംഭവിച്ചു, കൈപൊക്കൂ പ്ലീസ്.
I am sorry, ഏതോ ഒരു ഇമോഷണൽ മൂഡിലായിരിക്കും കൈ ഉയർത്തി. ആ ഇമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇനിയിപ്പോ കാത്തിരിക്കേ നിവൃത്തിയുള്ളൂ. എങ്കിലും പ്രതീക്ഷയ്ക്ക് വക കൂടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയെല്ലാം ആൽഫിയുടെ കയ്യിലാ.
ഞാൻ ചന്ദ്രാട്ടിയുടെ അക്കൗണ്ട് മാറ്റി കൊടുക്കും. ഞാൻ 100-നെ കൊണ്ട് നിന്റെ ഓഫീസ് കുളം തോണ്ടിപ്പിക്കും. ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനവും മേശയും കസേരയും ഒക്കെ എടുത്ത് വിൽക്കും. ഞാൻ നിന്നെ നിന്റെ തந்தை കൊണ്ട് പിച്ച ചട്ടി എടുപ്പിക്കും. അടിക്കടി അടിക്കടി അടിക്കാൻ. എടി, ഞാൻ ആൽഫി കൂൽഫി വന്നാലും ഞാൻ അപ്പുക്കുട്ട, നിനക്കറിയാം. ഞാൻ നിന്നെ നിന്റെ ആൾക്കാരെ ഒക്കെ പറ്റിച്ച്, ഞാൻ ആ ഏണി പെണ്ണിനെ പറ്റിച്ച് നിന്റെ സ്വത്ത് മുഴുവൻ ഞാൻ അടിച്ചെടുത്തോണ്ട് പോകും. എന്നെ അടിക്ക് അടിക്കടി. ഞാൻ നീ നിന്റെ തന്തയും തേണ്ടി കുത്തുവാളെടുത്ത് വഴി നിൽക്കുമ്പോൾ ഞാൻ കണ്ട ഭാവം കാണിക്കില്ല. അടിക്കടി. നിനക്ക് ചുണ ഉണ്ടെങ്കിൽ അടിക്കടി. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കണ്ണക്കുറിക്ക് അടിക്കടി അടിക്കടി അടിക്കാൻ. തന്നെ പറ്റിക്കാനോ നിങ്ങളെ ആരെയും ചതിക്കാനോ ഒന്നുമല്ല, എൻ്റെ ഗതികേട് കൊണ്ടാ ഞാൻ ഈ നാടകം കളിക്കുന്നത്. എനിക്കാരെയും ദ്രോഹിക്കണ്ട, എനിക്കാരുടെ പണവും പദവിയും വേണ്ട. തനിക്കെല്ലാം അറിയാമല്ലോ, ഞാനെല്ലാം തന്നോട് വന്ന് പറഞ്ഞിട്ടില്ലേ? തൻ്റെ കയ്യോ കാലോ ഒന്ന് അനങ്ങിക്കിട്ടിയാൽ തന്നെ രക്ഷപ്പെടുത്താനാവുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാ ഞാൻ. എൻ്റെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞാലും കുഴപ്പമില്ല, താൻ എണീറ്റ് നടക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ, അതാ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇത്തിരി കടന്ന കയ്യാന്ന് എനിക്കറിയാം, വേറെ വഴിയില്ലാത്തതുകൊണ്ട്.
ആ 10 മണിക്കാണ് ട്രെയിൻ. അത് നാളെ 3 മണിക്ക് ബോംബെയിലെത്തും. വെളുപ്പിനെ 5 മണിക്കാണ് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ്. മനസ്സുണ്ടായിട്ടല്ല, നിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിന് എതിര് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഈ പണവും പ്രതാപവും മാത്രം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. വയസ്സുകാലത്ത് കുട്ടികൾ കൂടെ ഉണ്ടാവണം, അതാ ഏറ്റവും വലിയ കാര്യം.
3 കൊല്ലത്തെ കാര്യല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാ ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക.
അത് ഞങ്ങളോടല്ല പറയേണ്ടത്. ദേ വിങ്ങിപ്പൊട്ടി ഒരുത്തൻ പുറത്ത് നിപ്പുണ്ട്, അവനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോ.
അച്ഛാ, പിണങ്ങിയിരിക്കണോ?
ഞാൻ പിണങ്ങിയാ നിനക്കെന്താ? നിനക്ക് ഇംഗ്ലണ്ടിൽ പോകുന്നതല്ലേ വലിയ കാര്യം.
ദേ ഇങ്ങോട്ട് നോക്കിയേ. പപ്പ എന്നെ പഠിക്കാൻ അയച്ചപ്പോ അച്ഛന് പറഞ്ഞൂടായിരുന്നോ ഞാൻ വെറും ഡ്രൈവറാണ്, എന്റെ മോൾ ഇവിടെ വല്ല തൂത്തു തുടപ്പോ അടുക്കള പണിയോ ചെയ്തോണ്ട് ഇവിടെ നിന്നോളുന്ന്.
അതിപ്പോ എല്ലാ തന്തമാർക്കും തോന്നില്ലേ മക്കള് പഠിച്ച് നന്നാവണമെന്ന്.
അതിനല്ലേ ഞാൻ പോകുന്നത്. 3 വർഷം പഠിച്ച് വലുതായി മിടുക്കിയായി അച്ഛന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ. പിന്നെ ഞാൻ അച്ഛന്റെ കൂടെ തന്നെയാ. ഞാൻ വേഗം വരും.
പക്ഷേ ഒരു കാര്യം, നീ സായിപ്പിനോട് മിണ്ടാനും പിടിക്കാനും ഒന്നും പോണ്ട.
ഇല്ല, എനിക്കറിയാം, ഉമ്മ തരും.
ആ, അത് തന്നെയാ. പിന്നെ പപ്പയോടും വല്യമ്മയോടും മറ്റെല്ലാവരോടും പ്രത്യേക അനുഗ്രഹം വാങ്ങണം.
പോകും മുമ്പ് ആ ആൽഫിയെ കൂടെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു.
എന്തിന്?
ഞാൻ വിചാരിച്ചതുപോലെ കുഴപ്പക്കാരനല്ല അയാള്. എവിടെയോ ഒരു നല്ല മനസ്സുള്ള ആളാണെന്ന് തോന്നുന്നു.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോ ചെകുത്താന്റെയും കടലിന്റെ ഇടയിലാ കിടക്കണേ. ഏതായാലും നാളെ നീ അങ്ങോട്ട് പറക്കല്ലേ? അവിടെ എന്നെ പോലുള്ള ഒരാൾക്ക് എന്തെങ്കിലും പണി കിട്ടുമെന്ന് നീ ഒന്ന് തിരക്കി വെച്ചോ. ഇവിടത്തെ പണി എത്ര നാളുണ്ടാവും എനിക്കറിയില്ല.
ആ പിന്നെ ഞാൻ കാലത്ത് പോകും മുമ്പ് അയാളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അച്ഛൻ ഈ എഴുത്തൊന്ന് അയാളെ കൊടുത്തേക്കോ.
എന്താ സമ്മതം കിട്ടിയോ?
കിട്ടി.
അതേതായാലും നന്നായി. ഇല്ലെങ്കിൽ നീ പോയാൽ ഇയാളിനെ പ്രായി കൊന്നേനെ. കോണ്ടസാ കോണ്ടസാ റിപ്പയർ അല്ലേ?
എന്താ
അവക്ക് രാവിലെ പോകാൻ ടാക്സി അറേഞ്ച് ചെയ്യണം.
ഇപ്പൊ തന്നെ എന്റെ ആവി പോയാനെ.
എന്താ?
ഇവിടെ വിട്ടോ. ആളിറങ്ങണം, ആളിറങ്ങണം.
जाने दो, मैंने उसकी शक्ल देख ली है, अगली बार नहीं बचेगा।
ए आल्फी, भैया उस मोटरसाइकिल के पीछे जाओ प्लीज, जाओ।
रेलवे स्टेशन नहीं जाना?
नहीं, उससे कुछ जरूरी बात करनी है। चलो चलो, प्लीज वेट. Alfie, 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 Alfie,
Alfie മാങ്ങാത്തൊടി, ഞാൻ ആരാണ്, എവിടാണ് താമസം, എന്താ പണി, ഇതെല്ലാം കണ്ടുപിടിക്കാല്ലേ നീ കൂടെ നടക്കുന്നത്?
ഞാൻ പറയുന്നത് കേൾക്കൂ പ്ലീസ്.
എനിക്കൊരു പുള്ളി കേൾക്കട്ടെ, പൊടി.
ആൽഫി പ്ലീസ്, ഇതൊന്ന് തുറക്കൂ ആൽഫി പ്ലീസ്. ആൽഫി, ഞാൻ ഇംഗ്ലണ്ടിലോട്ട് പോവാണ്, എനിക്ക് ട്രെയിനിന് സമയം.
പിന്നെ ഇംഗ്ലണ്ടിലോട്ട് ട്രെയിനിലല്ലേ പോണേ? കുറെ നാളായിട്ട് ഞാൻ കേൾക്കുന്നു നീ പോന്നോ പോന്നെന്ന്. ഇനി അത് പറഞ്ഞ് നീ എന്നെ പറ്റിക്കണ്ട. ഒരു CBI വന്നിരിക്കുന്നു, അവിടെ കിടക്ക ഒരു പട്ടി നിന്നെ തുറന്നുവിടില്ല.
ഞാനൊന്ന് കണ്ട് സംസാരിക്കാൻ വന്നതാണ്. ഞാൻ പറയുന്നത് സത്യമാണ്. ആൽഫി പോകരുത്.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ എന്നോട് കളിക്കരുതെന്ന്.
Alfie, Alfie please,
എന്റെ കാര്യങ്ങളൊക്കെ ശരിയാവും, കുറെ ദിവസം എടുക്കും. അത് കഴിഞ്ഞിട്ട് നീ പുറത്തിറങ്ങിയാ മതി. അതുവരെ തിന്നാനും കുടിക്കാനും ഉള്ളതൊക്കെ ഞാൻ ഇവിടെ എത്തിക്കാം. 100 കള്ളം പറഞ്ഞാ ഞാൻ ജീവിക്കുന്നത്. അതിനിടെ നീ എവിടാന്നൊരു കള്ളം കൂടെ ഞാൻ പറഞ്ഞോളാം.
Alfie please.
Hello, നിങ്ങളുടെ മോളില്ലേ, എന്താ ജീവിയുടെ പേര്? ആ, ലേഹ.
അവള് പോയി.
എങ്ങോട്ട്?
അവള് ഇംഗ്ലണ്ടിൽ പോയി. കാലത്തെ ട്രെയിനിൽ ബോംബെക്ക്. വെളുപ്പിന് അവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്. മറ്റന്നാ അവിടെ എത്തിച്ചേരണമെന്നാ ലാസ്റ്റ് ഡേറ്റാ. നിനക്ക് സമാധാനായില്ലേ? ഇനി അവളെ കൊണ്ടൊരു ശല്യം നിനക്കുണ്ടാവില്ല. ആ പിന്നെ അവള് നിന്നെ അന്വേഷിച്ചു. പോകുന്നതിന് മുമ്പ് നിന്നെ കണ്ടെന്തോ പറയണമെന്ന് പറഞ്ഞു. സാധിക്കാത്തതുകൊണ്ട് ദാ ഈ കത്ത് തന്നിട്ടുണ്ട്.
അപ്പുക്കുട്ടൻ എന്ന ആൽഫിക്ക് ഏതോ ചില ചുറ്റുപാടുകളിൽ ആൽഫിയായി പോയതാണ്. ചില നിവൃത്തികേടുകൾ കൊണ്ട് ആൽഫിയായി തുടരുകയാണ്. അത്രയും എനിക്ക് മനസ്സിലായി. ചന്ദ്രയോട് സംസാരിച്ചത് ഞാൻ കേട്ടു. പിന്നെ അപ്പു ഒരിക്കലും ചന്ദ്രയെയോ ചന്ദ്രയുടെ കുടുംബത്തെയോ ഉപദ്രവിക്കില്ലെന്നും അപ്പുവിന് വലിയൊരു മനസ്സുണ്ടെന്നും കൂടി ഞാൻ കണ്ടു, അറിഞ്ഞു. എന്നെക്കൊണ്ടുണ്ടായ ഉപദ്രവങ്ങൾക്ക് മാപ്പ്. എല്ലാം കഴിഞ്ഞ് എവിടേക്കെങ്കിലും പോകുമ്പോൾ ആരോടെങ്കിലും എവിടെ ഉണ്ടാവും എന്നൊന്ന് പറഞ്ഞിട്ട് പോണം. ഞാൻ മടങ്ങി വരുമ്പോ എനിക്കൊന്ന് വന്ന് കാണാനാ. വെറുതെ ഒരിക്കൽ കൂടി മാപ്പ്. ലേഖ.